നമസ്കാരം, ഏവർക്കും info media keralamിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ ലക്ഷക്കണക്കിന് മുതിർന്ന പൗരന്മാരും വിധവകളും വൈകല്യമുള്ളവരും ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സാമൂഹിക ക്ഷേമ പെൻഷൻ വർധനവ്. ഇപ്പോൾ അതെല്ലാം യാഥാർത്ഥ്യമായിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇനി മുതൽ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് രണ്ടായിരം രൂപയായി ഉയർത്തിയിരിക്കുന്നു. ഇത് കേരളത്തിലെ ജനജീവിതത്തെയും പ്രത്യേകിച്ച് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളെയും വളരെയധികം ആശ്വാസമായിരിക്കും. അറുപത്തിരണ്ട് ലക്ഷത്തിലധികം പേർക്ക് സാമൂഹിക ക്ഷേമ പെൻഷൻ ലഭിക്കുന്നു. അതിൽ വൃദ്ധ പെൻഷൻ, വിധവാ പെൻഷൻ, വൈകല്യ പെൻഷൻ, കർഷക പെൻഷൻ തുടങ്ങി നിരവധി വിഭാഗങ്ങളുണ്ട്. സംസ്ഥാന സർക്കാരിന് ഏകദേശം എഴുന്നൂറ്റി അൻപത് കോടി രൂപ അധിക ഭാരം വരുമെന്നാണ് സാമ്പത്തിക വകുപ്പിന്റെ കണക്ക്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസ്താവിച്ചത് പ്രകാരം ഈ വർധനവ് അടുത്ത ഗഡുവിനോടൊപ്പം തന്നെ പ്രാബല്യത്തിൽ വരും. അതായത് അടുത്ത മാസം ലഭിക്കുന്ന പെൻഷനിൽ തന്നെ രണ്ടായിരം രൂപയായി തുക നൽകും. സാമൂഹിക ക്ഷേമ പെൻഷൻ മുഖച്ഛായയാണ്, അതിൽ സർക്കാർ ഒരു പടിയും പിന്നോട്ടില്ല എന്നാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. അതോടൊപ്പം സ്ത്രീകൾക്കായി ഒരു പുതിയ പ്രത്യേക പെൻഷൻ പദ്ധതി കൂടി പ്രഖ്യാപിച്ചു. ഈ പദ്ധതി പ്രധാനമായും ഭർത്താവിനെ നഷ്ടപ്പെട്ട വനിതകൾക്കും തൊഴിലില്ലാത്ത അവിവാഹിത സ്ത്രീകൾക്കും വീട്ടമ്മമാർക്കും ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. പദ്ധതിയുടെ വിശദാംശങ്ങൾ അടുത്ത ആഴ്ചയ്ക്കുള്ളിൽ സാമൂഹിക നീതി വകുപ്പ് പുറപ്പെടുവിക്കും. അപേക്ഷാ പ്രക്രിയയും ഓൺലൈനായി ലഭ്യമാക്കാനാണ് നീക്കം. പെൻഷൻ വിതരണം സംബന്ധിച്ച മറ്റൊരു പ്രധാന തീരുമാനം പണമടയ്ക്കൽ പ്രക്രിയ കൂടുതൽ കാര്യക്ഷമമാക്കാനുള്ളതാണ്. ബാങ്ക് വഴിയും സഹകരണ ബാങ്ക് വഴിയും ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സംവിധാനത്തിലൂടെയും പെൻഷൻ നേരിട്ട് അക്കൗണ്ടിലേക്ക് എത്തിക്കുന്ന നടപടികൾ കൂടുതൽ ശക്തമാക്കും. സർക്കാർ പ്രസ്താവിച്ചിരിക്കുന്നതിനനുസരിച്ച് പെൻഷൻ തുകയുടെ വിതരണം എല്ലാ മാസവും ഇരുപത്തി ഏഴാം തീയതി മുതൽ ആരംഭിക്കും. കഴിഞ്ഞ കാലത്ത് പെൻഷൻ തുകയിലുണ്ടായ താമസങ്ങളും വിതരണം സംബന്ധിച്ച പരാതികളും പരിഹരിക്കാൻ സർക്കാർ പ്രത്യേക മോണിറ്ററിംഗ് സെൽ രൂപീകരിക്കുന്നതായും അറിയിച്ചു. ഈ പ്രഖ്യാപനം കേരളത്തിലെ മുതിർന്നവർക്കും സമൂഹത്തിന്റെ പിന്നോക്ക വിഭാഗങ്ങൾക്കുള്ള ഒരു വലിയ ആശ്വാസകരമായിരിക്കുകയാണ്. നിങ്ങൾക്കും പെൻഷൻ ലഭിക്കുന്നവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യൂ. പുതിയ തുകയും പദ്ധതി വിവരങ്ങളും എല്ലാം അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.